അപ്പോൾ അതെ, കുഞ്ഞൻ്റെ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേനും കുഞ്ഞൻ
YouTube.
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതെ, ഞങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടാവും, നമ്മൾ സെയിം സ്ഥലത്ത് ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ ഡോക്ടറൊന്നും വന്നില്ല. സമയം ഏകദേശം 7:30 ആയതേ ഉള്ളൂ. നമ്മൾ ചാർലി ഇവിടെ ഉണ്ട് കേട്ടോ. ചാരു ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെ വെള്ളം എടുക്കാൻ പോവാണ്. ഇവിടെ ഒരു മന്ദിരമുണ്ട്, അവിടെ നിന്നാണ് കേട്ടോ വെള്ളം എടുക്കുന്നത്. ദേ, തൊട്ടപ്പുറത്തേക്ക് നടന്നാൽ മതി. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഇവിടുത്തെ മന്ദിരം. അതിൻ്റെ അടുത്ത് തന്നെ വെള്ളമുണ്ട്. അപ്പോൾ അതേ, നമ്മൾ വെള്ളമൊക്കെ എടുത്ത് വന്നു കേട്ടോ. ചാർലിയുടെ ഉടുപ്പ് നമുക്ക് മാറ്റണം, ആകെ കീറിയിട്ടാണ് ഉള്ളത്. ചാരു വെള്ളം കുടിക്ക്, വെള്ളം വേണ്ടേ? കുടിക്ക് കുടിക്ക്, പോയി വെള്ളം കുടിച്ച്. എൻ്റെ അമ്മേ എന്നെ ഉന്തിയിടുവാണ് കേട്ടോ. ഇത് വെള്ളം കുടിച്ചേ. ഓക്കെ, ഇവിടുത്തെ സാറുമാരൊക്കെ വന്നെന്ന് തോന്നുന്നു. ഡോർ ഓപ്പൺ ആണ് കേട്ടോ. കുഞ്ഞിനടുത്ത് ബഹളമാക്കുന്നുണ്ട്. ഓക്കെ, ഹോസ്പിറ്റൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞെന്തേ, കുഞ്ഞെ നമ്മളിവിടെ തന്നെ കെട്ടിയിട്ടിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതേ കുഞ്ഞിനെ ഇവിടുന്ന് ബഹളമാക്കുന്നുണ്ട്. എന്ത് പറ്റി കുഞ്ഞാ? എന്ത് പറ്റി? എന്ത് പറ്റി? എന്ത് പറ്റി? എന്ത് പറ്റി? ഓക്കെ, നമുക്കൊന്ന് അകത്ത്. അപ്പോൾ അതേ നമ്മളെ കുഞ്ഞിനെ ജസ്റ്റ് ഒന്ന് നടത്തിക്കുവാണ് കേട്ടോ ഇതിലെ കൂടി. കുഞ്ഞാ നടക്ക് നടക്ക് നടക്ക്. കുഞ്ഞിനെ കെട്ടിയിടുന്ന ഒട്ടും ഇഷ്ടമല്ല, കരഞ്ഞോണ്ട് നിൽക്കുന്ന കേട്ടോ. അതാണ് ചുമ്മാ ഒന്ന് പുറത്തേക്ക് ഇറക്കിയത്. Hi bro, what name?
Sachin Sharma.
Sachin Sharma എന്നാണ് കേട്ടോ പേര്. അപ്പോൾ അതേ ഹോസ്പിറ്റലിലെ ആളാണ് കേട്ടോ. കുഞ്ഞിന് ആക്റ്റീവായി കേട്ടോ.
छोड़ना भी।
കുഞ്ഞിന് ആക്റ്റീവായി. അതോ പോന്നു. ഏയ്, no, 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 no.
കുഞ്ഞൻ വെള്ളം കുടിക്കാൻ ഓടുവാണ്. പിന്നെ വെള്ളം കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കേട്ടോ. പനി ആ
पानी नहीं देना, वाटर नहीं, वाटर इनटेक ना हो उसका।
ചാർലി അവിടുന്ന് ബഹളമാക്കുന്നുണ്ട്. എവിടെ വിട്ടാലും ഇങ്ങോട്ടേക്കാട്ടോ ഓടുന്നത്. It's okay
Okay
കുഞ്ഞാ, വീട്ടിൽ പോണ്ടേ? ഓക്കെ, ആള് ഏകദേശം സെറ്റാണ് കേട്ടോ. ചാർലി അവിടുന്ന് ബഹളമാക്കുന്നുണ്ട്.
feel jealous.
ഞാൻ ചാർലി എവിടെ പോയാലും ഭീതി പരത്തുന്ന ആളായി പോകും. കുഞ്ഞാ, കുഞ്ഞൻ ഓക്കെയാണ്. ഇവിടെ വിട്ടാലും തിരിച്ച് ഒറ്റ ഓട്ടമാണ്.
ये पानी पानी पिएगी तो वो खत्म, पानी पिएगी तो काम खराब हो जाएगा। पानी ना पिए, इसको बांध दो।
ഓടിപ്പോയി വെള്ളം കുടിക്കും. വെള്ളം കൊടുക്കാൻ പാടില്ല എന്നാണ് കേട്ടോ. ഓക്കെ, നമുക്ക് കുഞ്ഞിനെ ഇവിടെ തന്നെ ലോക്കാക്കി വെക്കാം. അപ്പോൾ ദേ ഇവിടുന്ന് മുത്തശ്ശി ഇവിടുന്ന് ചായ ആക്കുന്നുണ്ട് കേട്ടോ. ഇതേ പാലൊക്കെ ഇട്ടിട്ട് ഇതാട്ടോ ഇവിടുത്തെ അടുപ്പ്, മണ്ണും കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഹായ്. അപ്പോൾ ഞാൻ എപ്പോഴും ഈ വീഡിയോ എടുക്കുന്ന കാണുമ്പോൾ വീട്ടുകാരെ കാണിക്കാനാണോ എന്ന് എപ്പോഴും ചോദിക്കും കേട്ടോ. ദേ വിറകൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് ആക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചാർലി അവിടെ ഉണ്ട്, കുഞ്ഞെന്തേ ഇവിടെയാണ് കേട്ടോ ഉള്ളത്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇങ്ങോട്ട് അപ്പോൾ അതേ നമ്മളെ ചാർലിക്ക് വേണ്ടിയിട്ട് മുത്തശ്ശി ഇവിടുന്ന് ഭക്ഷണമൊക്കെ ആക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞനിവിടെ നല്ല ബഹളമാണ്. കുഞ്ഞാ സെറ്റായി കേട്ടോ, ഉഷാറായി. കുഞ്ഞിനൊന്നും കൂടി ഭക്ഷണം കൊടുക്കണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. ഭക്ഷണം എടുക്കുന്ന കണ്ടിട്ട് കുഞ്ഞൻ ഭയങ്കരമായിട്ട് ബഹളമാക്കുന്നുണ്ട് കേട്ടോ. ദേ ഇവിടുന്ന് ചോറും കറിയൊക്കെ മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
तू भी खा लेना ही ना।
നേ നമ്മളെ ചാർലിക്ക് കൊടുക്കാനായിട്ട് ഭക്ഷണം സെറ്റാക്കി എടുത്തു കേട്ടോ. കുഞ്ഞൻ നല്ല ബഹളമാണ്. ചാർലിക്ക് കുഴപ്പമൊന്നുമില്ല, ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഭാഗ്യം, ഞാനൊന്ന് പേടിച്ചായിരുന്നു. അപ്പോൾ അതേ കുഞ്ഞൻ്റെ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേനും കുഞ്ഞൻ ആക്റ്റീവായി. ഇത് എഴുന്നേറ്റ് നിന്ന് നോക്കാനും ഓടാനൊക്കെ തുടങ്ങി കേട്ടോ. കുത്തി വെക്കുമ്പോഴൊക്കെ ആൾ ഭയങ്കര കുത്താനൊന്നും വിടുന്നില്ല ശരിക്കും പറഞ്ഞാൽ. ഇന്നലെ ഒന്നും അറിഞ്ഞിട്ട് പോലുമില്ല ശരിക്കും പറഞ്ഞാൽ ഇഞ്ചക്ഷൻ ചെയ്യുന്നതൊന്നും. കുഞ്ഞാ എന്തുപറ്റി? ദേ ഇവിടെ തന്നെ ഒരു ഡോഗ് കിടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വായൊക്കെ അവർ കെട്ടിയിട്ടിട്ടാണ് ഉള്ളത്. അതും ഇങ്ങനെ ട്രിപ്പിട്ട് കിടത്തേക്കുന്നതാണ് കേട്ടോ. ഇത് കുഞ്ഞിനെ ഇവിടെ ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. ഇതേ ഇവിടെ കാണുന്നുണ്ടാവും. ഇതേ ഇവിടെ അതുപോലെ തന്നെ വേറൊരാളുണ്ട് കേട്ടോ. ഇതേ ഇതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞൻ്റെത്. ഇതല്ല ഇത്. വേനുണ്ടോ? ഇന്നും കൂടെ ഉള്ളൂ, 2 ദിവസം കൂടെ ഉള്ളൂ കേട്ടോ. കേട്ടോ, ആള് ശരിക്കും ഉഷാറായി കേട്ടോ. ഇനി പേടിക്കാനൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. വേറെ വിഷയങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതേ ഹായ്. ഏയ് കുഞ്ഞു, ചാർലി പുറത്ത് വണ്ടിയിലാണ് കേട്ടോ. പുറത്ത് ചെറുതായിട്ട് മഴ പെയ്യുന്ന പോലെ ഉണ്ട്. അതുകൊണ്ട് വണ്ടിയിലാക്കിയിട്ടാണ് ഉള്ളത്. ഒരു ട്രിപ്പ് തീരുന്നവരെ നമ്മളിവിടെ നിൽക്കണം. ഇല്ലെങ്കിൽ കുഞ്ഞിന്നത് ചിലപ്പോൾ വലിച്ച് പറിച്ച് കളയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കൂടെ നിൽക്കുവാണ്. കുഞ്ഞ കുരുത്തക്കേട് കളിക്കല്ലേ കേട്ടോ. ആ
अच्छा, तूफान उड़ के गया। मिल गई, मिल गई।
കുഞ്ഞോ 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 കുത്തുമ്പോൾ ചെറുങ്ങനൊന്ന് കരഞ്ഞായിരുന്നു കേട്ടോ. ഇപ്പം കരയുന്നൊന്നുമില്ല. ഏയ് കുഞ്ഞാ, കുഞ്ഞിന് ഉഷാറായി ഉഷാറായി, പ്രശ്നമൊന്നുമില്ല.
ਮੈਨੂੰ ਸਾਲਾ ਬਹੁਤ ਕਿਰਕ ਆਉਂਦੀ ਯਾਰ, ਮੈਂ ਤੈਨੂੰ ਗੱਲ ਦੱਸਾਂ, ਮੈਂ ਤਾਂ ਨਾ ਕੁੱਤੇ ਹੋ ਗਏ, ਜਾਨਵਰ ਹੋ ਗਏ, ਮੈਨੂੰ ਇਹਨਾਂ ਤੋਂ ਬੜਾ ਨਫ਼ਰਤ ਹੈ। ਮੂਵੀ ਬਣਾ ਲਾ ਮੈਂ ਸਰਦਾਰ ਜੀ ਦੀ ਨਾਲ ਨਾਲ ਵੀ ਕਿਹੜਾ ਕਿਹੜਾ ਟੀਕਾ ਲਾ ਰਿਹਾ YouTube ਤੇ।
वो फेस नहीं कोई यूट्यूब एलिगेशन कर सकता है, फेस वीडियो का कंसेप्ट नहीं है। ठीक है, अल्लाह साहब जी गलत
ਚੱਲ ਪੁੱਤ।
ਪਤਾ ਨਹੀਂ ਪਾਉਣ ਲੱਗਿਆ ਸੀ।
एक टिका पट देना लिफाफा किੱਥੇ ਆ?
ਕਿਹੜਾ ਜਾ ਲਿਆ ਲਿਆ ਲਿਆ, ਫਟਾਫਟ ਲਾ ਦੇ।
ਓਏ ਇੰਟਾ ਸਾਹਿਬ ਟਾਜੋ ਲੈ ਗਿਆ ਤੇ ਪੱਟ ਲਾਣਾ। ਓ ਨਹੀਂ ਮਾਰਨੀ। ਓ ਯਾਰ ਦੇਖ ਗੱਲਾਂ, ਮੈਨੂੰ ਪਹਿਲੇ ਸੱਟੇ ਗੱਲ ਕਹਿ ਕੇ ਤੈਨੂੰ ਸੂਈ ਦਾ ਭਾਈ।
ਕੌਣ ਕਹਿੰਦਾ ਮਾਰਨੀ ਤਾਂ ਹੈਗੀ ਯਕਦਮ।
ਕਹਿੰਦਾ ਸੀ ਨਹੀਂ ਮਾਰਨੀ ਸੂਈ, ਕਹਿੰਦਾ ਇਹਨੇ 100 ਗ੍ਰਾਮ ਮੈਂ ਚਾੜਨਾ ਹੀ, ਕਹਿੰਦਾ ਬਸ ਚੜ ਗਿਆ ਸੀ, ਕਹਿੰਦਾ ਥੋੜਾ ਜਿਹਾ ਸੂਈ ਨਹੀਂ ਮਾਰਨੀ ਕਹਿੰਦਾ।
ਇਹ ਪਤਾ ਨਹੀਂ ਤਾਂ ਹੀ ਘੁੰਮਦੇ ਆ।
ਚੱਲ ਹੁਣ ਕੱਲ ਨੂੰ ਮਾਰਨਾ ਲਿਫਾਫਾ ਕਿੱਧਰ ਆ?
ਭਾਈ ਲਿਆ ਟੀਕਾ। ਲਿਫਾਫਾ ਡਾਕਟਰ ਰਮਨੀਤ ਨੇ ਫੜਿਆ। ਮੈਂ ਡਾਕਟਰ ਨੇ
ਉਹ ਐਂਟੀਬਾਇਓਟਿਕ ਬਾਅਦ ਜਾਣਾ ਸੱਚਨ। ਡੋਸਿਸ ਲੈਂਦਾ ਯਾਰ, ਆਈਵੀ ਰੂਟ ਵੀ ਹੈਗਾ ਐ ਤਾਂ ਮੈਂ ਕਹਿੰਦਾ ਬਾਅਦ ਚ।
അപ്പോൾ അതേ നമ്മളെ കുഞ്ഞിൻ്റെ ഇന്നത്തെ ട്രിപ്പ് ഇടലൊക്കെ കഴിഞ്ഞു കേട്ടോ. Okay, thank you. അപ്പോൾ അതേ പുറത്ത് ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല കാറ്റും വീശുന്നുണ്ട്. കാണുന്നുണ്ടോ? മരമൊക്കെ ആടി വിളിയുന്നുണ്ട് കേട്ടോ. ചാർലി അവിടെ, ചാർലി വണ്ടിയിലാണ് കേട്ടോ. കുഞ്ഞാ എണീറ്റോ? കുഞ്ഞൻ വന്നു. കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇതെല്ലാം ഉറങ്ങിക്കോ. അപ്പോൾ നമ്മളിത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അതേ മുത്തശ്ശി ഇവിടെ ഉണ്ട്. ഹായ് ഹായ്. അപ്പോൾ അതേ സമയം ഇപ്പോൾ ഏകദേശം രാത്രി 9:30 കേട്ടോ. നമ്മളിത് കിടന്നുറങ്ങാൻ പോവാണ്. ചാർലി ഇവിടെ ഉണ്ട്, കുഞ്ഞെന്തേ ഇവിടെ ഉണ്ട് കേട്ടോ. കുഞ്ഞിനെ കാണുന്നുണ്ടോ എല്ലാവരും? കുഞ്ഞ ഇങ്ങോട്ട് നോക്കിയേ കുഞ്ഞ. കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, സെറ്റാണ്. ഇവിടെ ഒരു ചേട്ടനും കൂടെ ഉണ്ട്. ചേട്ടൻ ഈ കട്ടിലാണ് കേട്ടോ കിടക്കുന്നത്. കുഞ്ഞിനിവിടെ സുഖമായിട്ട് കിടന്നു കേട്ടോ, കുഴപ്പമില്ല. ചാർലി ഇപ്പോൾ അവിടെ കിടക്കും. അപ്പോൾ ഓക്കെ, ഇനിയിപ്പോൾ നാളെ നമ്മുടെ നാലാമത്തെ ദിവസമാണ് കേട്ടോ ഈ ഒരു ഹോസ്പിറ്റലിൽ. നാളെയും നാളെ കഴിഞ്ഞൊക്കെ ചിലപ്പോൾ നമ്മളിവിടെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക പെട്ടെന്ന് റെഡിയാവാനായിട്ട്. ഏകദേശം റെഡിയായി, ഇനി പേടിക്കാനൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നാളത്തെ വിശേഷങ്ങളും നാളത്തെ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളത്തെ അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. ബൈ.